തിരുവനന്തപുരം കരിക്കകം ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിലെ പൊങ്കാല, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളിലേക്കാണ് കടക്കുന്നത്. പതിനായിരങ്ങളാണ് പൊങ്കാലയുടെ ഭാഗമായി എത്തിയത്. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ഇല്ലത്ത് നാരായണൻ അനുജൻ നമ്പൂതിരിപ്പാട് പണ്ടാരടുപ്പിൽ അഗ്നി പകർന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കമാവുകയും ചെയ്തു. ഗോപിക സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഗോപിക, എന്താണ് അതുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ? ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം. 2:15-നാണ് നൈവേദ്യം എന്ന് മനസ്സിലാക്കുന്നു. അതിനുള്ള കാത്തിരിപ്പിലാണ് ഭക്തർ. വിശദാംശങ്ങൾ എന്താണ് ഗോപിക സുരേഷ്?
ശ്രീജിത്ത്, കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധവും പുരാതനവുമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കരിക്കകം ക്ഷേത്രം. ഈ ആറ്റുകാൽ ക്ഷേത്രമൊക്കെ
ചെയ്യുന്നത്. കനത്ത ചൂടാണ്. ഈ ചൂടിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് നിരവധി സ്ത്രീകൾ ഇവിടേക്ക് പൊങ്കാലയിടാൻ എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം നിവാസികൾ അത്രമേൽ നെഞ്ചോട് ചേർക്കുന്ന ഒരു പൊങ്കാലയാണിത്. പതിനായിരങ്ങളാണ് എല്ലാ വർഷവും ഇവിടേക്ക് പൊങ്കാലയിടാൻ എത്തുന്നത്. ഇപ്പോൾ ഈ ഒരു തിരക്ക് കാണുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് കൂടുതൽ പേർ ഇങ്ങോട്ടേക്ക് പൊങ്കാലയിടാൻ എത്തിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പേട്ട ചാക്ക മുതൽ ബൈപ്പാസ് റോഡ് വരെയുള്ള ഭാഗങ്ങളിൽ റോഡിന് ഇരുവശവും ഒപ്പം തന്നെ ക്ഷേത്രത്തോട് ചേർന്നും ഒക്കെയാണ് ഇത്തരത്തിൽ പൊങ്കാല കലങ്ങൾ നിറഞ്ഞ ഒരു വലിയ ഭക്തിസാന്ദ്രമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. റീജിത്ത് നേരത്തെ പറഞ്ഞതുപോലെ 2:15-നാണ് നൈവേദ്യം. ഈ പൊങ്കാലയൊക്കെ ഇട്ട് ഭക്തർ, വലിയ ചൂടാണ്, അതുകൊണ്ട് ഭക്തരൊക്കെ മാറിയിരിക്കുകയാണ്. ഇനി 2:15-നാണ് പൊങ്കാല നൈവേദ്യം ഉള്ളത്. ഏതായാലും ഇവിടെ ഉള്ളവരോടൊക്കെ നമുക്ക് ചോദിക്കാം. ചേച്ചി, ഇനി നൈവേദ്യത്തിനായുള്ള ഒരു കാത്തിരിപ്പായിരിക്കും അല്ലേ?
ശരി, ഗോപിക സുരേഷ് കരിക്കകം ക്ഷേത്രത്തിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. 2:15-നാണ് നൈവേദ്യം, അതിനായുള്ള കാത്തിരിപ്പിലാണ് ഭക്തർ. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഭക്തജനത്തിരക്കുണ്ട് എന്നാണ് ഗോപിക സുരേഷ് അവിടെ നിന്ന് റിപ്പോർട്ട്.